റോണിക്കുള്ള ഫുഡാണ്. റോണിക്ക് ഞങ്ങൾ ബീഫ് വാങ്ങിക്കുന്ന സമയത്ത് ഇച്ചിരി എല്ല് വാങ്ങിച്ചു. അവനോടുള്ള സ്നേഹമാണ് കേട്ടോ ഇത്. കാരണം അവന് നമ്മളോട് ഭയങ്കര സ്നേഹമാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് അവനോട് ഇഷ്ടമാണ്. ഞാൻ ബന്ധം ഉടനെ ഒരു കഷ്ണം കൊടുത്തതാണ്. എനിക്ക് സമാധാനം ഇല്ലായിട്ട്. റോണിക്ക് പിന്നെയും സമാധാനം ഉണ്ടായി. എനിക്ക് സമാധാനം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവനെ ഇഷ്ടത്തോടെ കഴിക്കുന്ന കാണാൻ വേണ്ടി കൊടുത്തതാണ്. നോക്കുമ്പോൾ ആ പ്ലേറ്റിൽ നിന്നെടുത്ത് അവൻ പുറത്ത് വെച്ചിട്ട് നടന്നോണ്ടാണ് കഴിക്കുന്നത്. ചോറും എല്ലൊക്കെ കൂട്ടിയിട്ട് ഞാൻ വേറെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒരെല്ല് ആദ്യം കൊടുക്കാമെന്ന്. ആ എല്ല് കൊടുത്തിട്ട് അതിൻ്റെ കളിയാ കാണുന്നത്. ഇതിപ്പോൾ ചൂടുണ്ട്, തണുത്തിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് വെച്ചേക്കുക. ആ ഇനിയുണ്ട് അച്ഛാ, ഇനിയിപ്പോൾ 2 കഷ്ണമുണ്ട്. ഇച്ചിരി ചോറും ഉണ്ടാക്കി വെച്ചിട്ട്. വലിയ കഷ്ണമല്ലേ. അച്ഛൻ നോക്കി നിൽക്കുക റോണി കഴിക്കുന്നത്. അച്ഛൻ ചോറ് കഴിച്ച് കഴിഞ്ഞ്. ആ 7:30 തന്നെ സമയമുണ്ടെങ്കിൽ അച്ഛന് ചോറ് കിട്ടിയില്ലെങ്കിൽ അച്ഛനിങ്ങനെ പിണങ്ങിക്കിടക്കും ഡോറൊക്കെ അടച്ചിട്ട്. എടുത്തുകൊണ്ട് പോകുന്ന പേടിച്ചിട്ടാണ്, അല്ലെങ്കിൽ അവൻ അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലാത്തതാ. ആദ്യമായിട്ടൊരു പട്ടീൻ്റെ സ്വഭാവം കാണിച്ച ആ സ്ഥലം മൊത്തമാക്കി. വിനോടനപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ റോണീനെയും കൊല്ലും എന്നെയും കൊല്ലും. ആ രണ്ടാളെയും ഒരുമിച്ച് വെക്കേണ്ടി വരും നിലത്തൊക്കെ ഇങ്ങനെ ആക്കിയിട്ട്. റോണി നിന്നെയും എന്നെയും ഒരുമിച്ച് ശരിയാ എന്താ പറയുക ഇതാക്കേണ്ടി വരും. പൊട്ടുന്നില്ല അവനല്ലേ അച്ഛാ, ആവുന്നില്ല അവന് കഴിക്കാനേ. വലിയ കഷ്ണമല്ലേ, ഒരു കഷ്ണം കൂടെ ഒരു ഇതും കൂടെ പൊട്ടിച്ചിട്ട് കുഴപ്പമില്ലായിരുന്നു. നമുക്ക് ഇവിടുന്ന് അങ്ങനത്തെ ഇത് മുറിക്കാൻ പാകത്തിനുള്ള കത്തിയില്ലല്ലോ അച്ഛാ. അവരവിടുന്ന് എന്താ പറയുക ബീഫ് കട്ട് ചെയ്യുന്ന ഇതില്ലേ, അതിനെ കൊണ്ട് തന്നെ കട്ട് ചെയ്യണം, എന്നാലേ പറ്റുള്ളൂ. പക്ഷെ അവൻ കഴിക്കൂട്ടാ, അവനത്ര ഇഷ്ടം അത്. വേണ ഇനി വേണ? വാ വാ നാ വാ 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 ആടാ.
ചോറെടുത്തിട്ടുണ്ടോ?
ആ ചോറ് ഇച്ചിരി ഇട്ടിട്ടുള്ളൂ.
കുഴക്കണോ?
വേണ്ട, ഞാൻ കുഴച്ചതാ.
കുഴച്ചാണോ?
കണ്ടാ അവന് മനസ്സിലായി.
അവനെ ചോറ് കഴിക്കാൻ സാധ്യതയില്ല. സ്പെഷ്യൽ റോണിക്കുള്ള സ്പെഷ്യൽ.
ആഹാ ഓക്കേ,
വാ.
താഴെ വെച്ച് കിടന്നാൽ മതി പിന്നോട്ടാ. ഇവിടെ മൊത്തം ആക്കുന്നു. ഞാൻ ആ മറ്റേ കഷ്ണം കൊണ്ടിട്ട് അവൻ അവിടെ മൊത്തമായി കളഞ്ഞു. 2 മണിക്കൂർ വരത്തേക്കുണ്ടത്. അയ്യോ, ആ ആദ്യമായിട്ട് അവൻ അങ്ങനെയൊക്കെ വെള്ളം ഉണ്ടാക്കുന്ന. ഇങ്ങോട്ട് വെച്ച് കൊടുക്കുക, അങ്ങോട്ടാകല്ലേ, അങ്ങ് താഴെ ഇടും അവൻ.
അയ്യോ, കഴിക്കട്ടെ, സാറില്ല.
ചോറ് കഴിച്ചിട്ടാണ് കഴിക്കുള്ളൂ. ചോറ് കഴിക്കുന്നുണ്ട് കണ്ടാ,
ആ.
എല്ല് മാറ്റിയിട്ട്.
ഉം. രണ്ട്, ഒന്ന് അപ്പുറത്തേച്ച് ഒന്ന് ഇപ്പുറത്തേച്ച്.
ഒരെണ്ണം
ഇച്ചിരി ചോറ് കഴിച്ചു.